ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യലായിട്ടൊരു പുളിശ്ശേരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ പുളിശ്ശേരി നമ്മൾ വെള്ളരിക്ക ഉപയോഗിച്ചാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഇതിനു വേണ്ടി ഒരു ചെറിയ വെള്ളരിക്ക നമുക്ക് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ തൊലിയൊക്കെ ക്ലീൻ ചെയ്ത് കഷ്ണങ്ങളാക്കി എടുക്കാം. ഈ വെള്ളരിക്കക്ക് പകരം നമുക്ക് കുമ്പളങ്ങയോ മറ്റ് വേറെ വെജിറ്റബിൾസ് എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഈ വെള്ളരിക്ക ഞാൻ ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്ത് വരാം കേട്ടോ. ഇത് ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഇത്രയുണ്ട് കേട്ടോ വെള്ളരിക്ക. ഇനി നമുക്കിതിലേക്ക് മൂന്നോ നാലോ പച്ചമുളക് എടുക്കാം. പിന്നെ നമുക്ക് ഒരു അഞ്ച് ആറ് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് വേണം. പിന്നെ ആവശ്യത്തിന് തൈര് വേണം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. തേങ്ങയോടൊപ്പം ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ട് നമുക്കിത് അരച്ചെടുത്ത് തരാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ കറി വെക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് ഈ വെള്ളരിക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു ഒന്ന് ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് അത് ആദ്യം തന്നെ വേവിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങാ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നമുക്ക് ഈ തേങ്ങ അരപ്പൊന്ന് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ തേങ്ങയുടെ പച്ചച്ചുവൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തൈര് ചേർത്ത് കൊടുക്കാം. തൈര് നന്നായിട്ട് നമ്മൾ ഉടച്ച് വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് തൈര് ചേർത്ത് പിന്നെ തിളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കാം. നമ്മുടെ പുളിക്കാവശ്യമായ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. തൈര് നന്നായിട്ട് മിക്സിയിലോ ഒന്ന് ഉടച്ച് വെക്കുക. അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് ഇളക്കി ഒന്ന് ചൂടാവുന്നതുവരെ വെയിറ്റ് ചെയ്യാം. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കാം കേട്ടോ. കടുകിനോടൊപ്പം നമുക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്രയുള്ള നമ്മുടെ ടേസ്റ്റിയായ വെള്ളരിക്ക പുളിശ്ശേരിയുടെ തയ്യാറായ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.